IMS അമ്മേ എൻ്റെ ആശ്രയമേ, IMS അമ്മേ എൻ്റെ ആശ്രയമേ.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. എൻ്റെ പേര് മെറീന ജോസ്, ചങ്ങനാശ്ശേരിയിലാണ് താമസം. ഞാൻ എൻ്റെ ചേച്ചിയുടെ മകൾക്ക് വേണ്ടിയാണ് സാക്ഷ്യം പറയുന്നത്. ഞങ്ങൾ കുടുംബത്തോടെ പണ്ട് മുതലേ ഒരു IMS ഭക്തരാണ്. IMS മാതാവിൻ്റെ കൃപ കൊണ്ട് ഞങ്ങളുടെ കുടുംബത്തിൽ അനുഗ്രഹത്തിൻ്റെ പെരുമഴ തന്നെയാണ് പെയ്യുന്നത്. എൻ്റെ ചേച്ചിയുടെ മകളുടെ കല്യാണം കഴിഞ്ഞിട്ട് 13 വർഷമായി. അവൾക്ക് ആദ്യത്തെ പ്രസവം 2 വർഷം കഴിഞ്ഞ് സിസേറിയനായിട്ട് നടന്നു. പിന്നീട് 4-5 വർഷം കഴിഞ്ഞിട്ടും രണ്ടാമതൊരു കുഞ്ഞുണ്ടാകാതിരുന്നപ്പോൾ ചേച്ചി മകളെയും കൊണ്ട് ഗൈനക്കോളജിസ്റ്റിനെ കാണിച്ചപ്പോൾ അവർ പറഞ്ഞത് അവളുടെ യൂട്രസിൽ ചുറ്റിനും നിറച്ച് കുരുക്കളാണ്, ഇനി രണ്ടാമതൊരു പ്രഗ്നൻസിക്ക് യാതൊരു സാധ്യതയുമില്ലെന്നാണ്. ചേച്ചി നല്ല വിശ്വാസത്തോടു കൂടി IMS മാതാവിനോട് നിരന്തരമായി പ്രാർത്ഥിക്കാൻ തുടങ്ങി. സ്നേഹധാര, ആയുഷ്കാല സ്നേഹധാരയും വരുത്തി. അതിൽ കാണുന്ന ഓരോ അത്ഭുതങ്ങളും കാണുമ്പോൾ ചേച്ചി പറയും, എൻ്റെ മകൾക്ക് രണ്ടാമതൊരു കുഞ്ഞുണ്ടാവുകയാണെങ്കിൽ, അത് സുഖപ്രസവം ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായും IMS അമ്മയോട് പ്രാർത്ഥിച്ച് സ്നേഹധാരയിൽ സാക്ഷ്യപ്പെടുത്താമെന്ന് പറയും. അങ്ങനെ ചേച്ചി നേർന്നതിൻ്റെ ഫലമായിട്ട് ചേച്ചിയുടെ മോള് രണ്ടാമത് 2 മാസത്തിനുള്ളിൽ പ്രഗ്നൻ്റ് ആവുകയും സുഖപ്രസവം ലഭിക്കുകയും നല്ല ആരോഗ്യവതിയായ ഒരു പെൺകുഞ്ഞിനെ ലഭിക്കുകയും ചെയ്തു. അങ്ങനെ ചേച്ചിയുടെ കുടുംബത്തിനും ഞങ്ങളുടെ കുടുംബത്തിനും ഉണ്ണീശോ IMS മുഖേന നൽകുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എൻ്റെ ജീവിതത്തിൽ നൽകുന്ന അനുഗ്രഹങ്ങൾക്കും ആയിരം ആയിരം നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.